അതെ.
70 രൂപയ്ക്ക് അല്ലേ?
ആ, 3,60,000 രൂപ.
പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു? 3.60. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
3.60. 3.60-ൽ നമുക്ക് ഒരു 3 ലക്ഷം വരെ ലോണും ചെയ്തു.
60 രൂപ വണ്ടി ഇറക്കാം.
ഒരു 60 രൂപ ഉണ്ടെങ്കിൽ മതി.
പകുതി വില ആയില്ലേ?
പകുതി വില.
58,000 രൂപക്ക് ക്യാഷ് ബാക്കിൽ കൊടുക്കാം.
ലോൺ, 1 ലക്ഷം ക്യാഷ് ബാക്ക്, രൂപ ഫുൾ ലോൺ.
1 ലക്ഷം രൂപ ക്യാഷ് Full loan.
2015 W10 6.90-ന് കൊടുക്കാൻ പറ്റും.
6.90 Full loan.
Full loan.
Diesel 7 7
7 സീറ്ററിൽ ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു വാഹനമാണ് ബൊലേറോ. അതും B6 പവർ പ്ലസ്.
power plus ആണത്.
9 ഡിസംബറിൽ ഈ ഒരു വാഹനം അവസാനമായിട്ട് ഡീസൽ വണ്ടി ഇറങ്ങുന്ന സമയം.
യെസ്.
അതിനുശേഷം ഡീസൽ വണ്ടി ഇറങ്ങി ഫുള്ള് ലോൺ ചെയ്തു.
ഇത്തവണ നമ്മൾ RB മോട്ടോഴ്സിലെ സാധാരണക്കാർക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റിലും നല്ല ഓഫർ റേറ്റുള്ള അടിപൊളി കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ cash back, full loan, premium, low budget അല്ലേ?
അതെ,
നമുക്ക് മിക്ക വാഹനങ്ങളും ഫുൾ ലോൺ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ നമുക്ക് പിന്നെ സമീർക്ക് ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ RB മോട്ടോഴ്സിന്റെ.
ഇത് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. വണ്ടൂർ എന്ന് പറയുമ്പോൾ പെരിന്തൽമണ്ണന്റെയും നിലമ്പൂരിന്റെയും സെന്ററിൽ, അതായത് ഊട്ടി മൈസൂർ റോഡ്, ആ റൂട്ടിൽ തന്നെയാണ്.
യെസ്
ഇന്ന് നമുക്കൊരു ഓഫർ റേറ്റിന്.
യെസ്. ഇത് നമ്മൾ എത്രാമത്തെ പാർട്ടാന്ന് പറഞ്ഞില്ല നിങ്ങൾ?
മൂന്നാമത്തെ പാർട്ട്.
മൂന്നാമത്തെ പാർട്ടാണ്.
അതെ,
അപ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പാർട്ടാണ് ഇത്. ഓഫർ റേറ്റിന് 7 സീറ്റർ.
2015, അതും സൺറൂഫ് വരെ വരുന്ന വാഹനം.
ഓ, 7 സീറ്ററിൽ 7 seater.
W10, W10 വരുന്ന വാഹനം. കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റിന് ഇന്ന് കേരളത്തിൽ ഈ റേറ്റിന് വേറെ കിട്ടൂല. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്.
അത്രയും വെല്ലുവിളിക്കുന്ന പ്രൈസാണ്
6,90,000 രൂപ കൊടുക്കും.
6.90-ന്. അതും സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഏറ്റവും
ഇത് ഓൾ വീൽ ഡ്രൈവ് വാഹനം കേട്ടോ. ഓൾ വീൽ ഡ്രൈവ് വരുന്ന വാഹനമാണ്.
ഓൾറെഡി. സോ നമുക്ക് ഒന്നുകൂടി കംഫർട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അതെ.
അതേപോലെ നമുക്ക് കുറച്ചൊരു ഓഫ് റോഡ്
ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന ഈ ഒരു വാഹനം W10, sunroof കാര്യങ്ങളോ, സീറ്റ് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന seat, button start, alloy wheel, back wiper ഒക്കെ വരുന്ന വാഹനം.
ഈ ഒരു സെഗ്മെന്റിൽ എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടുള്ള കിടിലം 7 സീറ്റർ വാഹനം.
10 എയർ ബാഗ്, ABS എല്ലാം വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന XEVയുടെ ആ റേഞ്ചിൽ വരുന്ന വാഹനമാണ്. 2015 W10 6.90-ന് കൊടുക്കാൻ പറ്റും.
6.90 ഫുള്ള് ലോണും.
ഫുള്ള് ലോൺ. അതെ,
ഞാനൊരു കളർ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ? Yes, silver finishing. ഇതെങ്ങനെയാണ് നമുക്ക് വരുന്നത്?
4.5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
4.5 ലക്ഷം രൂപയ്ക്ക്.
അതെ.
ഇതൊക്കെ നമുക്ക് ചെറിയ വാഗണറിനൊക്കെ നമ്മൾ പറഞ്ഞ റേറ്റ് നോക്കി നിങ്ങൾ, ആ റേറ്റിനാണ് ഡീസൽ 7 സീറ്റർ.
2012 ലാസ്റ്റ് ഒറിജിനൽ കേരള വാഹനമാണ്. അതും നമുക്ക് ഒന്നേ സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ് വാഹനത്തിൽ രണ്ട് വാഹനത്തിലുമില്ല. ലെതർ സീറ്റ്, 8 എയർ ബാഗ്. ഇതിന് 10 എയർ ബാഗ് ഉണ്ടെങ്കിൽ ഇത് 8 എയർ ബാഗാണ്. ഇത് അന്നത്തെ W8, ഇത് അന്നത്തെ ടോപ്പ് എൻഡ്.
അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി.
ഇത് 2015-ത്തെ ടോപ്പ് എൻഡ്. ഇത് 2012-ത്തെ ടോപ്പ് എൻഡ്. ഇത് നമുക്ക് ഒറിജിനൽ കേരള വാഹനം കേട്ടോ, വെഹിക്കിളാണ്. 4.5 ലക്ഷം രൂപയിൽ 4 ലക്ഷം രൂപന്റെ അകത്ത് ലോൺ, 3-നും 4-ന്റെ അകത്ത് ലോണും ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതും 7 സീറ്ററിൽ ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു വാഹനമാണ് ബൊലേറോ.
ഡീസൽ 7 7
അതും B6 power plus.
power plus ആണത്. Power plus mileage പറഞ്ഞാണ് നിങ്ങൾ.
Power B6 എന്നുള്ള വേരിയന്റ്, അതായത് 18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന 7 സീറ്റർ.
2020 model, 21 register, single owner, with company service, service book കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കേട്ടോ.
യെസ്, അത് നമുക്ക് 7 സീറ്റർ ആണ്. നമുക്ക് പുതിയ എഞ്ചിൻ ആവുമ്പോൾ നമുക്ക് നല്ല മൈലേജും കാര്യങ്ങളും എല്ലാം പക്കയാണ്.
അതെ.
യെസ്.
ഇന്ന് കമ്പനി ബമ്പർ ടു ബമ്പർ insurance അടക്കം വരുന്ന വാഹനം, 20 model, 21 register, B6 AdBlue വരുന്ന diesel engine, air bag, ABS കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്.
okay.
4 ഡോർ പവർ വിൻഡോ. ഇതിന്റെ തൊട്ട് മുകളിൽ ഇനി B6 option ഇറങ്ങുന്ന സാധനമുണ്ട്. അതിന്റെ ബാക്ക് വൈപ്പർ ഉണ്ടാവും മാത്രമേ ഉള്ളൂ. ഇത് ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല. 4 ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്?
ഇത് ₹7,90,000.
7.90 ഫുൾ ഓണ്.
8,90,000 വരെ ലോൺ, 1 ലക്ഷം ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്കിൽ കൊടുക്കാം. ₹1 ലക്ഷം ക്യാഷ് ബാക്കിൽ മൈലേജ് 18 കിട്ടുന്ന ആഡ് ബ്ലൂ അടക്കം വരുന്ന BS6 B6 variant വണ്ടി അല്ലേ?
മതി. അതെ.
ഇത് നമുക്കൊരു പോളോ രണ്ടെണ്ണം മൂന്നെണ്ണം വരുന്നുണ്ട്.
പോളോ മൂന്നെണ്ണം വരുന്നുണ്ട്.
ഫസ്റ്റ് തന്നെ white dual tone.
White dual tone.
ആ
ഈ ഒരു വാഹനം 5.5 ലക്ഷം രൂപ കൊടുക്കാം. 18 രജിസ്റ്റർ, 17 മോഡൽ.
ആ
അത് 1.2 litre petrol എഞ്ചിന്, കംഫർട്ട് ലൈന് കപ്പ് എഡിഷൻ വരുന്ന വാഹനം.
ആ കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
കംഫർട്ട് ലൈന് കപ്പ് എഡിഷൻ വരുന്ന വാഹനം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ 5 ലക്ഷം രൂപയിൽ ഫുള്ള് ലോണിൽ കപ്പ് എഡിഷൻ സ്പെഷ്യൽ എഡിഷൻ ആണ്.
5.5 ലക്ഷം രൂപയിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ആ, ഇതിൽ എല്ലാം വരുന്നുണ്ട് കേട്ടോ. Company stereo, back wiper, defogger, 4 door window, diamond cut alloy wheel അടക്കം കമ്പനി വരുന്ന വാഹനം. കറക്റ്റ് 1,03,000, 1,00,030 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
1 ലക്ഷം കിലോ. റേറ്റ് പറഞ്ഞാൽ നിങ്ങൾ ഫുൾ ഓണിൽ ഫുൾ ഓൺ.
5.5 ലക്ഷം രൂപ ഫുൾ ഓൺ.
ഇതാണ് വീണ്ടും നമുക്കൊരു കളർ ചേഞ്ചിൽ ഗ്രില്ലൊക്കെ ചെറിയ GT ആണ് വരുന്നത്.
അതെ. ഇത് കമ്പനി വരുന്ന 2021, 21 ലാസ്റ്റ് വരുന്ന വാഹനം. 21, 19 12-ാം മാസം വരുന്ന വാഹനം.
ആ
19 12-ാം മാസം വരുന്ന 2000 കപ്പ് എഡിഷൻ തന്നെ, 1 ലിറ്ററിൽ ടെർബോ വരുന്ന എഞ്ചിന്.
സോ നല്ല മൈലേജ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. ഇത് നമുക്ക് 64,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഈ വാഹനം നമുക്ക് ഇത് ബാക്കും ഫ്രണ്ടും ഒക്കെ ന്യൂ ഷേപ്പായിട്ട് വരുന്നത്, കമ്പനി തന്നെ വരുന്നതാണ്.
ആ
ഇതും കപ്പ് എഡിഷൻ ആണ്. കംഫർട്ട് ലൈനിൽ കപ്പ് എഡിഷൻ വരുന്ന വാഹനം. ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
ഓക്കെ, എത്ര? ഫുൾ
6,25,000 രൂപക്ക് ഫുൾ ഓൺ ചെയ്യാം.
6.25 ഫുൾ ഓൺ അല്ലേ?
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
65,000 കിലോമീറ്റർ. സിംഗിൾ ഓണർ ആണോ വരുന്നത്?
Second ownership.
Second ownership.
അതെ.
ഇനി തവണ നമുക്ക് വീണ്ടും എല്ലാവരും കളർ ചേഞ്ച് ചെയ്യില്ലേ? Yes, coffee brown.
Diesel 1.5-ല് Highline plus limited edition വരുന്ന വാഹനം.
Okay.
Highline plus ആണ്, പോരാത്തതിന് ലിമിറ്റഡ് എഡിഷൻ കൂടിയാണ്.
Okay.
Single ഓണർഷിപ്പാണ്. ഇത് ഡീസൽ എഞ്ചിനിൽ ഫുൾ ഓപ്ഷൻ.
Yes.
ഇത്
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1.30 ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയല്ല വണ്ടി?
കമ്പനി സർവീസ്, പ്രോപ്പർ ഷോറൂം സർവീസാണ്.
ഓക്കെ, ലിമിറ്റഡ് എഡിഷൻ ആണ്.
അതെ
യെസ്, ഡീസലാണ് ഏറ്റവും ഹൈ എൻഡിൽ.
ഇത് 2019 ഡിസംബറിൽ ഈ ഒരു വാഹനം അവസാനമായിട്ട് ഡീസൽ വണ്ടി ഇറങ്ങുന്ന സമയം.
യെസ്, ഇറങ്ങിയിട്ടില്ല.
അതിനുശേഷം ഡീസൽ വണ്ടി ഇറങ്ങിയിട്ടില്ല.
യെസ്, ഓക്കെ.
ഇത് അവസാനത്തെ വാഹനമാണ്. 1.5-ല് ലിമിറ്റഡ് എഡിഷന് GT വരുന്ന വാഹനം.
യെസ്, എത്ര ചോദിക്കുന്നത് നമ്മളതിന്?
ഇത് നമുക്ക് ₹6,90,000 കൊടുക്കാം.
6.90. ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
8 ലക്ഷം വരെ ലോൺ ചെയ്യാം.
8 ലക്ഷം, ഒരു 2 ലാക്ക്, 1.5 ലക്ഷം രൂപ വരെ നമുക്ക് അഡീഷണൽ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ?
8 ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടുന്ന വാഹനമാണിത്.
യെസ്. ഇത് നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവർക്ക് സെന്ന് അല്ലേ?
അതെ, ഇത് പെട്രോളാണ്.
ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്? പെട്രോൾ ആണോ വരുന്നത്? യെസ്.
ഇത് 2002 മോഡൽ, 70 റുപ്യ കൊടുക്കാം നമുക്ക്.
യെസ്, 70 രൂപയ്ക്ക്. MPFI അല്ലേ വരുന്നത്?
70 രൂപ കൊടുക്കാം. MPFI വരുന്നു.
MPFI എഞ്ചിനാണ്. അപ്പോൾ
AC, power steering ഇല്ല, പവർ വിൻഡോ കാര്യങ്ങളൊക്കെ AC മാത്രമേ ഉള്ളൂ. AC മാത്രമുള്ള വാഹനം. അതെ.
ആണ് 70 രൂപയ്ക്ക് അല്ലേ? പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പറും കാര്യങ്ങളൊക്കെ വാലിഡ് ആണ്. നിലവിൽ മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്, ടയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
വാലിഡ് ആണല്ലേ?
അത്യാവശ്യം വണ്ടി നല്ല കണ്ടീഷനിലുള്ള വാഹനമാണ്. ഒരു അത്യാവശ്യം ഒരു മോഡിഫിക്കേഷനൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. മോമോൻ്റെ സ്റ്റാരിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഫുള്ള് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഒരു ആ രീതിയിലൊക്കെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു കൊള്ളായിരുന്ന രീതിയിലൊക്കെ മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ചെയ്ത് ഈ ഒരു റേഞ്ചിന് അത്യാവശ്യം മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്.
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എല്ലാ ഭാഗവും ഓക്കെയാണ്.
ഓക്കെയാണ്. യെസ്, ഇത് നമുക്ക് വീണ്ടും സ്വിഫ്റ്റുകൾ വീണ്ടും വരുന്നുണ്ട്.
അതെ
ഫസ്റ്റ് പാർട്ട് നമ്മൾ തുടങ്ങിയത് തന്നെ സ്വിഫ്റ്റ് ആയിരുന്നു.
അതെ
അപ്പോൾ ഈ ഒരു ജനറേഷൻ KL 55 Tirur രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്.
അതെ. 2013 ലാസ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പ്, ഡീസൽ വണ്ടി, VDI വരുന്ന വാഹനമാണ്.
ആ, ഡീസൽ വണ്ടി അല്ലേ? ആ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1.40 ഓടിയിട്ടുണ്ട്.
ആ,
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ സീറ്റ് കവർ ഉണ്ട്.
ഓക്കെ,
അത്യാവശ്യം നല്ല ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. പുത്തൻ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സ്പോയിലർ, പുതിയ സ്പോയിലറിനെ നമുക്ക് മറ്റേ സ്പോർട്സ് ടൈപ്പിലെ സ്പോയിലറൊക്കെ ഫിറ്റ് ചെയ്താൽ മതി.
ആഡ് ഓക്കെ ഒക്കെ നമുക്ക് ഇവിടെ റെഡി സ്റ്റോക്ക് ആണല്ലേ?
ഉണ്ട്. ആദ്യം അതിന്മേൽ തന്നെ വന്നിരുന്നതാണ്, പെയിൻറ് ചെയ്യാൻ വേണ്ടി ഊരിയതായിരുന്നു, ഫിറ്റ് ചെയ്തിട്ടില്ല.
ആ,
2013 ലാസ്റ്റ് മോഡൽ. ഈ ഒരു വാഹനം നമുക്കിന്ന് വില വന്നിട്ടുള്ളത് 3,60,000 രൂപ.
3.60. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
3.60-ൽ നമുക്ക് ഒരു 3 ലക്ഷം വരെ ലോണും ചെയ്തു.
60 രൂപ വണ്ടി ഇറക്കാം.
60 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
Then വീണ്ടും നമുക്ക് അതിൻ്റെ ശേഷം ഒരു ചേഞ്ചിങ് ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡൽ ഡീസൽ വണ്ടിയാണ്, VDI ആണ്.
ഡീസൽ.
യെസ്, ഒന്നുകൂടെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു എഡിഷൻ ആണ് അല്ലേ?
VDI. അതെ അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല്?
VDI option വരുന്ന വാഹനമാണ്. അതായത് എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ, സ്റ്റിയറിംഗ് കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന 2017 ലാസ്റ്റ് വരുന്ന വാഹനം.
ആ,
ഇത് നമുക്ക് 4.90.
4.90 അല്ലേ?
അതും അലോയ് വീലും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസലാണ്, ഒന്ന് ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വാഹനത്തിലില്ല. 4.90-ൽ നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
ഇത് നമുക്കൊരു കിട്ടുന്ന ഓൾട്രോസ് ഫുൾ ബ്ലാക്കിൽ ഡാർക്ക് എഡിഷൻ അല്ലേ?
അതെ. പുതിയ വണ്ടിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് അതും ഫുൾ ഓപ്ഷന്, dark edition.
ഏറ്റവും full option dark edition.
അതെ, ഡാർക്ക് എഡിഷനിൽ. അതായത് ഈ വണ്ടി നിങ്ങൾ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ 16.90, 17 ലക്ഷം രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കിൽ 23 മൂന്നാം മാസം വരുന്ന വാഹനം.
യെസ്, ഓട്ടോമാറ്റിക്കലി മൂന്നാം മാസം അല്ലേ?
അതെ അതെ
യെസ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
അതെ അതെ.
യെസ്, ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ്, അല്ല, petrol automatic.
ആ, DC petrol automatic.
അത് petrol automatic, 360 camera company വരുന്ന വാഹനം.
Okay,
company button start കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് ആണ്.
DCT ആണ് അല്ലേ?
8000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. 8000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 8,90,000 രൂപ.
യെസ്. പുതിയ വണ്ടി നോക്കുമ്പോൾ പകുതി വില ആയില്ലേ?
പകുതി വില. അത് 16 ലക്ഷത്തി സംതിങ് രൂപ നിങ്ങൾക്ക് വില വന്നിട്ടുള്ള വാഹനമാണ് ഈ ഒരു പ്രൈസിന് തരുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി, പുതിയ വണ്ടിയാണോ ലാഭം, പഴയ വണ്ടിയാണോ ലാഭം? ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപ അല്ല വ്യത്യാസം.
നേർ പകുതിയാണ്.
നേർ പകുതിയുടെ മാറ്റാണ്. അതാണ് നമ്മൾ പറയുന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടിയിലുള്ള നിങ്ങൾ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ പുതിയ വണ്ടിക്ക് നിങ്ങൾക്ക് എത്രയാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ളത്, അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. പുതിയ വണ്ടി 7 കൊല്ലാണ് ചെയ്യാൻ പറ്റുന്നത്, അതേ കൊല്ലത്തേക്ക് നമുക്ക് EMI തരാൻ പറ്റും.
EMI ചെയ്യാൻ.
ഓപ്ഷനാണ് ഇതിലുള്ളത്. പിന്നെ എന്തിനാണ് നമ്മൾ പുതിയ വണ്ടി എടുക്കുന്നത്? ആ ഒരു വ്യത്യാസം നോക്കിയാൽ മതി.
ഇത് നമുക്കൊരു ബലേനോ അല്ലേ?
ഇത് 2018-19 ഡെൽറ്റ ഓപ്ഷന്. ഇത് 5.5 ലക്ഷം രൂപ കൊടുക്കാം.
Yes. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ? പെട്രോൾ. പെട്രോൾ ആണ്. നല്ലൊരു അടിപൊളി കളർ അല്ലേ?
അത് അടിപൊളി കളർ, സിൽക്കി സിൽക്ക് സിൽവർ ഒരു സിൽവർ ടച്ചുള്ള സിൽവർ.
സിൽവർ. സിൽവർ. നല്ല അടിപൊളി കളറാണ്.
അതെ.
ഒരു സ്റ്റാൻഡേർഡ് കളർ അല്ലേ?
തീർച്ചയായിട്ടും.
Yes. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
1 ലക്ഷം kilometre, full company service, അതും single ownership, four door window, company set, dual air bag, ABS, alloy wheel ഉണ്ടാവില്ല, ബാക്ക് വൈപ്പർ ഒക്കെ വരും. അത്യാവശ്യം നല്ല നാല് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. ലെതർ സീറ്റ് കാര്യം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 5.5 ലക്ഷം രൂപയിൽ ഫുള്ള് ലോൺ ചെയ്തു.
5.5 ലക്ഷം രൂപ ഫുൾ ലോൺ അല്ലേ? ഇത് നമുക്ക് വീണ്ടും എലൈറ്റ് i20.
Elite i20.
അതിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ് എലൈറ്റിന്റെ അല്ലേ?
എലൈറ്റിന്റെ, അതായത് 19-ലാണ് ഈ ഒരു, 18 ലാസ്റ്റ് മുതലാണ്.
എലൈറ്റ് രണ്ട് എഡിഷൻ വന്നോണു.
അതെ.
14-ലൊരു എഡിഷൻ വന്നു, പിന്നെ 18-ലോ 17-ലോ അങ്ങനെ ഒരു ഫേസ് ലിഫ്റ്റ് വന്ന ഒരു മോഡലാണ് ഈ ഒരു മോഡൽ.
ആകെ 50,000 കിലോമീറ്റർ, 5 ലക്ഷം, 50,000 കിലോമീറ്റർ ഓടിയ ഒരു 19 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം. ഡീസലാണ്.
ഡീസൽ, 50,000 kilometre.
Diesel, low kilometre.
Low kilometre ഒരു വണ്ടി അല്ലേ? മൈലേജ് ഒരു 20 എന്തായാലും കിട്ടൂലേ?
20 എബോവ് മൈലേജ് പ്രതീക്ഷിക്കുക. ഒരു 20 എബോവ്, ഒരു 20 പ്രതീക്ഷിച്ചാൽ മതി. നമ്മൾ ലോക്കൽ ഓട്ടത്തിലൊക്കെ 20 പ്രതീക്ഷിച്ചാൽ മതി. ലോങ് പോകുമ്പോൾ നമുക്ക് അതിലും കൂടുതൽ കിട്ടും. Dual air bag, ABS, steering control, six speed gear box, നല്ല ലെതർ സീറ്റ്, അലോയ് വീല് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാഹനം നമുക്ക് 6,75,000 രൂപ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച്.
ആറ് എഴുപത്തഞ്ച്.
ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതൊരു അഞ്ച്, അഞ്ചര, ആറിന്റെ ഉള്ളിൽ ലോൺ ചെയ്യും.
ലോൺ ചെയ്യാൻ പറ്റും. ഇതാണ് എലൈറ്റിന്റെ ഫസ്റ്റ് ജെൻ അല്ലേ?
ഫസ്റ്റ് ജെൻ.
ഈ ഒരു ഫേസിലാണ് മാറ്റമുള്ളത്.
അതെ. 4,60,000 രൂപക്ക് 15 ലാസ്റ്റ് സ്പോർട്സ് വേരിയന്റ് കൊടുക്കാം.
സ്പോർട്സ് വേരിയന്റ് അല്ലേ?
1,20,000 kilometre, third ownership. Sports ആകുമ്പോൾ നിങ്ങൾക്ക് ഡയമണ്ട് കട്ട് അലോയ് വീലടക്കം, company reverse cam, sensor, touch screen, dual air bag ഒക്കെ കമ്പനി തന്നെ വരുന്ന വാഹനം.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ വരുന്ന മോഡലാണ്.
ടയർ കണ്ടീഷനും അത്യാവശ്യം എല്ലാ ഭാഗവും ഓക്കെയാണ്. ഇത് 4,60,000 രൂപ കൊടുക്കാം. 4 ലക്ഷത്തിന്റെ അകത്ത് ലോൺ ചെയ്തു.
ലോൺ 10-60 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം.
Yes. ഇത് നമുക്ക് റെനോ ക്വിഡ്.
ക്വിഡ് ഓട്ടോമാറ്റിക് ആട്ടോ.
ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ചെറിയ പ്രൈസിന് ഒരു ഓട്ടോമാറ്റിക്.
3.25 ലക്ഷം രൂപ കൊടുക്കാം.
3.25 ലക്ഷം രൂപക്ക് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഇത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡാണ് അതിന്റെ?
ഏറ്റവും ഫുൾ ഓണല്ല, മിഡിൽ വേരിയന്റ് ആണ്.
മിഡിൽ വേരിയന്റ് ആണ്.
അതെ.
പക്ഷെ അത്യാവശ്യം 800 C 1000 CC ആയിരിക്കും ഇതില്ലേ?
1000 CC ആണ് വരിക.
പക്ഷെ മൈലേജ് ഉണ്ടാവൂല?
മൈലേജ് ഉണ്ടാവും. വണ്ടി നമ്മൾ ഈ ഒരു ബഡ്ജറ്റിൽ വരുന്ന ഓട്ടോമാറ്റിക്കലി കമ്പാരിറ്റീവ്ലി നല്ല ഒരു പെർഫോമൻസ് കിട്ടുന്ന ഒരു എഞ്ചിൻ.
വണ്ടി ഒരു SUV ലുക്കും കിട്ടും.
നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ലാഗ് വളരെ കൂടുതൽ ഇല്ലാത്തൊരു വണ്ടിയാണ്.
നമുക്ക് അത്യാവശ്യം മൈലേജ് വണ്ടിയാണ്.
കാരണം ഓട്ടോമാറ്റിക്കലി AMT ആകുമ്പോൾ പറ്റും.
ലേഡീസിനൊക്കെ ഒന്നുകൂടി നമുക്ക് കംഫർട്ടായി ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ.
വാഗനറും ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇതാണ് ഒന്നുകൂടി ബെറ്ററായി തോന്നുന്നത്.
ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അല്ലേ?
ചെറിയ വലിയ ലോങ് ഓട്ടത്തിനൊന്നും ഇത് പോസിബിൾ അല്ല. നമ്മൾ അത്യാവശ്യം ചെറിയ ഓട്ടങ്ങളൊക്കെ ഒരു 100 കിലോമീറ്ററൊക്കെ ചുറ്റി പോകാനുള്ള ഓട്ടങ്ങളൊക്കെ ആണെങ്കിൽ പറ്റിയ വാഹനം.
ബെസ്റ്റ്.
കാരണം ഞാൻ ഈ വാഹനം തിരുവനന്തപുരം അടൂരിൽ നിന്നാണ് ഞാൻ എടുത്തു വരുന്നത്. തിരുവനന്തപുരം നിന്ന് വേറെ വണ്ടി എടുത്ത് ഈ വണ്ടി എടുത്തിട്ടാണ് ആ വണ്ടി എടുക്കാൻ വേണ്ടി ഡെലിവറിക്ക് ഈ വണ്ടിയിലാണ് പോകുന്നത്. അത്രയും ലോങ് ഓടിയതിൽ എനിക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വാഗനർ ഓട്ടോമാറ്റിക് കൊടുത്തിരുന്നു, i10 automatic കൊടുത്തിരുന്നു. i10 വേറെ ലെവലാണ്, അത് വേറെ ഗിയർ ബോക്സ് ആണ്. ഇത് AMT ആയതുകൊണ്ട് വാഗനറും ഇതിൻ്റെ കൂട്ടത്തിൽ പോകുന്നത് ഈ ഒരു വാഹനത്തിലാണ്. അതുകൊണ്ട് ഞാൻ കറക്റ്റ് അത് വാഗനറിനേക്കാളും കൂടുതൽ എനിക്ക് ഓടിക്കാൻ കംഫർട്ട് തോന്നിയത്.
കംഫർട്ടായിട്ട് തോന്നിയത് ഈ ഒരു വാഹനമാണ്.
എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നിങ്ങൾക്ക് മാറ്റാം.
ഡിഫറെന്റ്.
അതെ.
യെസ്. ഇത് നമുക്കൊരു വെന്റോ അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
13 അല്ല 14 ലാസ്റ്റ്, 14 ലാസ്റ്റ് ഹൈലൈൻ പ്ലസ് വെന്റോ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്, ഫുള്ള് ലോണും കിട്ടും.
ഫുള്ള് ലോൺ അല്ലേ?
അതെ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ വരുന്നത്? എന്താണ് നല്ല ബോഡി വെയിറ്റ് പെർഫോമൻസ് ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ്.
അതെ.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിമോ മേജറായ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
അത് ഹൈ ഒന്നുമില്ല, ഫുൾ ഓപ്ഷനാണ്. അതും നിങ്ങൾക്ക് സെക്കൻഡ് ഓണർഷിപ്പാണ്, ഹൈലൈൻ ആണ്, 1.6 ആണ്, 1,00,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. 14 ലാസ്റ്റ് വരുന്ന ന്യൂ വേർഷൻ വരുന്ന വാഹനം, ന്യൂ മോഡലിലാണ്.
ഓക്കെ
ഈ വെൻഡോൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന വാഹനം.
ഓക്കെ, ഇത് ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
അതെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഇത് നമുക്കൊരു സണ്ണി അല്ലേ?
അതെ,
സണ്ണി അഡീഷണൽ ആയിട്ട് നല്ല കിട്ടുന്ന അലോയ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
14 15, 14 15 ഡീസൽ എഞ്ചിൻ, ഡീസൽ 23 കിലോമീറ്റർ മൈലേജ്.
ഡീസൽ അല്ല വണ്ടി വരുന്നത്? മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും മൈലേജ് കിട്ടും. അല്ല അടിപൊളി അലോയ് ഒക്കെ ചെയ്ത്
റീപ്ലേസ് ഇല്ല. 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും ഫുൾ ഓപ്ഷനാണ് നമുക്ക്.
നല്ല സ്പേഷ്യസ് ആണ് വണ്ടി, നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്.
സ്പേസ് ഉള്ള. അതെ.
അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ.
Yes. എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് വരുന്ന റേറ്റ് ₹3,25,000.
3.25-ന് ഏകദേശം 20-22 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
3.25-ന് കൊടുക്കാം, കൊടുക്കാൻ പറ്റും. അതെ.
യെസ്. ഇത് നമുക്കൊരു ജാസ് ഇല്ലേ?
ജാസ്.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ അല്ല, petrol automatic ആണ്.
Automatic. ഓ, CVT automatic അല്ലേ?
CVT automatic, pedal shifting ഒക്കെ വരുന്നത്. ₹4,90,000 കൊടുക്കാം. 2015 ഓട്ടോമാറ്റിക്.
15 ഓട്ടോമാറ്റിക് അല്ലേ?
15 ഓട്ടോമാറ്റിക്.
ഓക്കെ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
1.20 ഓടിയിട്ടുണ്ട്. 2015 ലാസ്റ്റ് മോഡൽ.
ഇതിനൊന്നും പണി തീരെ വരില്ല അല്ലേ?
ഓട്ടോമാറ്റിക് ആകുമ്പോൾ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. പെട്രോളും കൂടി ആകുന്നതുകൊണ്ട് പേടിയേ ഇല്ല.
ഓക്കെ.
പിന്നെ ടയർ ഭാഗങ്ങളും നാലും ഒരു 90 ശതമാനത്തിൻ്റെ മുകളിൽ ടയറുണ്ട്. മേജറായിട്ടുള്ള ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഈ ഒരു വാഹനം നമുക്ക് 4.90-ൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. അത് ഒന്നുകൂടെ നമുക്ക് പഴയകാല ഓൾട്ടൊക്കെ നോക്കുന്നവർക്ക് അല്ലേ?
അതെ.
ഇത് ഏതായിരുന്നു, സ്റ്റാൻഡേർഡ് ആണോ അതോ LX?
അല്ല, LXI AC working ആണ്.
LX അല്ലേ?
നിങ്ങൾക്ക് ഒരു പഠിക്കുന്ന ആവശ്യക്കാർക്കൊക്കെ ഉള്ള ഒരു 800-ന്റെ പ്രൈസിന് പെയിന്റിംഗ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടയർ അത്യാവശ്യം കുഴപ്പമില്ല. അടിഭാഗത്ത് ചില സ്ഥലത്ത് ചെറിയ ചെറിയ തുരുമ്പുണ്ട്. തീർച്ചയായിട്ടും വേറെ മെക്കാനിക് ഓടിക്കാനൊക്കെ പക്കാ കണ്ടീഷനാണ്. ഇവർ നല്ല രീതിയിൽ വർക്ക്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വാഹനം നമുക്ക് ₹58,000 കൊടുക്കാം.
₹58,000.
₹58,000.
പേപ്പർ എങ്ങനെയായിരുന്നു?
പേപ്പർ കാര്യങ്ങളൊക്കെ ഫിറ്റാണ്.
ഫിറ്റാണ്.
നിലവിലെല്ലാം ഭാഗം ഈ വർഷം ലാസ്റ്റ് വരെ എല്ലാ ഭാഗം ക്ലിയർ ആണ്.
ക്ലിയർ ആണല്ലേ? ഓക്കെ, 58,000 രൂപക്ക് നമുക്ക്
₹58,000 കൊടുക്കാം. ഞാൻ പാച്ച് വർക്കൊക്കെ നമുക്ക് അതിൽ എടുത്തു കൊടുക്കാനുള്ള സെറ്റപ്പ് പൈസ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക് കസ്റ്റമർക്ക് കേട്ടോ.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് അറബി മോട്ടോഴ്സിലെ മൂന്ന് പാർട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രീമിയം കാറുകളുണ്ട്, അതേപോലെ തന്നെ ഒരു ബഡ്ജറ്റ് റേഞ്ച് SUVകളുടെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ക്യാഷ് ബാക്ക്, ഫുൾ ലോൺ, അതേപോലെ തന്നെ നമുക്ക് പിന്നെ മാക്സിമം ലോൺ പീരീഡ് ഒക്കെ നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. കറക്റ്റ് വണ്ടൂർ പെരിന്തൽമണ്ണ റോട്ടിൽ പുളിയക്കോട്.
അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്ന വീഡിയോ കാണാം. സ്മീർ റിയാസ് ആൻഡ് സമീർ സൈനിങ്.